ഈ ഓണാട്ടുകര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ശിരസ് ഘോഷയാത്രയാണ് നമ്മൾ നടത്താൻ പോകുന്നത്.
വിശ്വപ്രജാപതി കാലഭൈരവന്റെ ശിരസ് ഘോഷയാത്രയും ഗംഭീര പകൽപൂരവും.
സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നടക്കുന്ന ഘോഷയാത്രയുടെ ഭാഗമായി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വിഭവസമൃദ്ധമായ ഗംഭീര സദ്യ.
വൈകിട്ട് മൂന്ന് മണി മുതൽ താലപ്പൊലി, ചമയവിളക്ക് എന്നിവയുടെ അകമ്പടിയോടുകൂടി അഖിൽ പന്മന നയിക്കുന്ന മുപ്പതിൽ പരം കലാകാരന്മാരുടെ സ്പെഷ്യൽ പഞ്ചാരി മേളവും.
ഒപ്പം താളം കലാസമിതി അവതരിപ്പിക്കുന്ന വമ്പിച്ച ശിങ്കാരിമേളവും.
കൂടാതെ മലപ്പുറം ഹരിശ്രീ കലാസമിതി അവതരിപ്പിക്കുന്ന
വിവിധ കലാരൂപങ്ങളും ലൈറ്റ് ഷോയും.
തീർന്നിട്ടില്ല, സോഷ്യൽ മീഡിയ താരങ്ങളായ ശ്രീബ്രഹ്മ കലാസമിതിയിലെ കലാകാരന്മാർ അണിനിരക്കുന്ന ശിങ്കാരിക്കാവടി.
അപ്പൊ അങ്ങനെ ഇരുപത്തെട്ടാം തീയതി പൊളിക്കുമല്ലോ.